ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത് ഒമാനിലെ Omantel വൈഫൈ ബിൽ എങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് പേ ചെയ്യാം, അല്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് സിമ്മിൻ്റെ പണം എങ്ങനെ നമുക്ക് ബില്ലെങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് പേ ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അറിയുന്നവർ സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർക്കായിട്ടാണ് വീഡിയോ. അതിനായി നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് ഒമാൻടെലിൻ്റെ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒമാൻടെലിൽ നിന്ന് അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഇതിലേക്ക് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ലോഗിൻ ചെയ്യാനുണ്ട്. ആദ്യം ഞാനിവിടെ ആദ്യം ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ ലോഗിൻ ചെയ്യേണ്ടത് എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഒന്ന് ലോഗൗട്ട് ആക്കുകയാണ്. നമുക്ക് ലോഗിൻ ഇങ്ങനെ ആപ്പ് ഇങ്ങനെ വരും. ആദ്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഓപ്പൺ, പുതുതായിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, welcome എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അതിൽ നമ്മൾ ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ ലോഗിൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോൺ നമ്പർ ചോദിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ ഒമാൻടെലിൻ്റെ നമ്പർ ഒന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ എൻ്റെ നമ്പർ ടൈപ്പ് ചെയ്തെടുത്ത് ലോഗിൻ ചെയ്യാണ്. ഇവിടെ ഞാൻ എൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ നമുക്ക് അതിക്കൊരു OTP വരും. ആ OTP നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ OTP നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ഇങ്ങോട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് ലോഗിനായി വന്നിട്ടുണ്ട്. ഇത് ആപ്പ് ലോഗിനായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ നോക്കിയാൽ ഇങ്ങനെ വരും. അങ്ങനെ ലോഗിനായി വന്നാൽ പിന്നെ ഇങ്ങനെ നമുക്ക് അതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് കാണിക്കുക. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ നമ്മുടെ വൈഫൈ ബില്ല് അല്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് സിമ്മിൻ്റെ ബില്ല് എങ്ങനെ പേ ചെയ്യാമെന്നതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിനായി നമ്മൾ ആദ്യം ഇവിടെ അടിയിൽ നോക്കിയാൽ home button, service, home pay, max settings എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓപ്ഷനുകളുണ്ട്. അതിൽ നമ്മൾ ഈ സർവീസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സർവീസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ കാണിക്കാം. അടിക്ക് water bill, electricity bill, traffic bill, insurance, home maintenance, ഇങ്ങനെ ഒരുപാട് ബൈസിമ ഒരുപാട് ഓപ്ഷനുകൾ ഇതുണ്ട്. ഇതിൽ നമുക്ക് ഇങ്ങനെ സർവീസ് എന്നുള്ളതിൽ നമ്മളിങ്ങനെ അടിക്ക് നോക്കുമ്പോൾ ഇവിടെ ദാ പേ എനി ബിൽ എന്ന് കാണിക്കുന്നുണ്ട്. പേ എനി ബിൽ എന്ന് നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് നമ്മളെ ഫോണിൻ്റെ ബില്ലാണ് അടക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ഒമാൻടെലിൻ്റെ ഫോൺ നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. നമ്മൾ ഫോൺ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇത് വരും. ഞാനിപ്പം ഇവിടെ വൈഫൈൻ്റെ ബില്ല് അടക്കണതാണ് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. അതിന് നമ്മൾ അതിൻ്റെ അക്കൗണ്ട് നമ്പർ ഉണ്ട്. നമുക്ക് വൈഫൈ കിട്ടുമ്പോൾ ഒരു അക്കൗണ്ട് നമ്പർ തരും. ആ അക്കൗണ്ട് നമ്പർ നമ്മളൊന്ന് അടിച്ചു കൊടുക്കണം. അതിന് ഞാനിവിടെ അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ ആ അക്കൗണ്ട് നമ്പർ ഒന്ന് അടിച്ചു കൊടുക്കണം. ഒരു 10 അക്ക അക്കൗണ്ട് നമ്പറാണ് ഉണ്ടാകുക. അപ്പം ഞാൻ ഇവിടെ അത് അടിച്ചു കൊടുക്കുകയാണ്. 2 4 6 8 9 അക്ക നമ്പറാണുള്ളത്. 9 അക്ക നമ്പർ 2 4 6 8. അങ്ങനെ നമ്മളത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൺഫേം ആൻഡ് പേ എന്നുള്ളത് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബില്ല് എത്രയെന്നുള്ളത് കാണിക്കും. എന്നിട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ നമുക്ക് നമ്മളെ ഇവിടെ ഈ എഡിറ്റിൽ അടിച്ച് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത് ഫുള്ള് അടക്കാനാണ് കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ കൺഫേം ആൻഡ് പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഇതിൽ നമ്മൾ ആഡ് ചെയ്തെങ്ങാണ്ട് നമുക്ക് ഈ പണം ഇതിലേക്ക് അടക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ രണ്ടും ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇതിൽ കാർഡ് ആഡ് ചെയ്തിട്ടില്ല. ഇവിടെ നമുക്ക് കാർഡ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുകളുണ്ട്. അടിയിൽ കാർഡിൻ്റെ നമ്പറുകളൊക്കെ അടിച്ചെടുത്ത് സേവ് കാർഡ് എന്നുള്ള അടിച്ചതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് നമ്മളുടെ ബില്ല് പേ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, by.